ശബരിമലയുമായി ബന്ധപ്പെട്ട് നമുക്ക് പദ്ധതികളുമായി നമുക്ക് മുന്നോട്ട് പോകണ്ടേ? പക്ഷെ ഇപ്പോഴും നമുക്ക് അവിടുത്തെ ശബരിമലയുടെ വികസനം പൂർണ്ണമായ തോതിലെത്താൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാൻ നമുക്ക് നടപ്പിലാക്കണം. ശബരിമലയ്ക്കൊരു കുഴപ്പമുണ്ട്. ശബരിമല ഞാനിപ്പോൾ അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറാണ് ശ്രീ മനോജ്. ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുകയായിരുന്നു. ഗുരുവായൂരിൽ ചെയ്യുന്നത് പോലെയല്ല നമുക്കവിടെ. ഗുരുവായൂർ ഒരു നഗരമധ്യത്തിലിരിക്കുന്ന ക്ഷേത്രമാണ്. നമുക്കവിടെ ഏത് കാര്യത്തിനും പെട്ടെന്ന് നമുക്ക് അപ്രോച്ചബിളാണ്. പക്ഷെ ശബരിമല എന്ന് പറയുന്നത് നീലിമലയും അപ്പാച്ചിമേടും ഒക്കെ കയറി കാടും മലയും കടന്നാണ് ആ സന്നിധാനത്തേക്ക് പോകേണ്ടത്. അവിടുത്തെ മരാമത്ത് പ്രവർത്തനങ്ങൾ പ്രകൃതി സൗഹൃദമായിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പ്രകൃതി സൗഹൃദമാകണം. അത് കടുവകളുടെ നാടാണ്, ടൈഗർ ഫോറസ്റ്റ് ആണ്. അവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നമുക്ക് പരിമിതമാണ്, ചെയ്യാൻ കഴിയില്ല. അപ്പൊ പരമാവധി സെമി പെർമനന്റ് കെട്ടിടങ്ങൾ, പരിസ്ഥിതിക്ക് അനുകൂലമായ കെട്ടിടങ്ങൾ ഒക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് മാസ്റ്റർ പ്ലാൻ നമുക്ക് നടപ്പിലാക്കണം. അതിന് വലിയ ചർച്ചകൾ വേണം. പിന്നെ ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? Crowd management. ഈ പറയുന്ന മലകളുമൊക്കെ താണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ക്രൗഡ് മാനേജ്മെന്റ് വലിയ വിഷയമാണ്. ലക്ഷോപലക്ഷം ആളുകളാണ് ഒരേ സമയത്ത് വന്നു കയറുന്നത്. അവരെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്രൗഡ് മാനേജ്മെന്റ് കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കണം. പിന്നെ പിൽഗ്രിം ടൂറിസം, ഇന്ന് ഏതൊരു ആരാധനാലയത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പിൽഗ്രിം ടൂറിസം. ശബരിമലയെ മറ്റു ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തുക. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളെല്ലാം വിളിച്ചു വരുത്തി ആ കാര്യം ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ശബരിമലയുടെ വികസനം സാധ്യമാക്കുക, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ടാണ്, ആ ലക്ഷ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് കേരളത്തിലെ എല്ലാ സാമുദായിക പ്രസ്ഥാനങ്ങളും ഞങ്ങൾക്ക് പൂർണ്ണമായും പിന്തുണ നൽകിയിരിക്കുക. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ സാറിന്റെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി സാറിന്റെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. കെ പി എം എസിന്റെ ശ്രീ പുന്നല ശ്രീകുമാറിന്റെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഏതാണ്ട് ഇരുപത്തി ഒൻപതോളം സാമുദായിക സംഘടനകളുടെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും പിന്തുണയോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ദേവസ്വം ബോർഡിനോട് സ്നേഹമുള്ളതുകൊണ്ടല്ല, ഈ സർക്കാരിനോട് സ്നേഹമുള്ളതുകൊണ്ടുമല്ല. ഞങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നവർക്ക് മനസ്സിലായി. ശബരിമലയുടെ വികസനം അത് വളരെ പ്രധാനമാണ്.